വ്യാജവാർത്ത ചെറുക്കാൻ ഒരു കാലാവസ്ഥാ ഉച്ചകോടി. കോപ്പ് തേർട്ടി എന്ന യു എൻ ഉച്ചകോടി ബ്രസീലിൽ നടന്നു. കാലാവസ്ഥാ പ്രതിസന്ധി തരണം ചെയ്യാൻ യു എൻ വിളിച്ചു ചേർക്കുന്ന ഈ കോൺഫറൻസ് ഓഫ് പാർട്ടീസിൻ്റെ മുപ്പതാം ഒത്തുചേരൽ ബ്രസീലിലെ ബെലേമിലായിരുന്നു. തുടക്കം പെരുമഴയിൽ. പ്രവേശനം തന്നെ പ്രളയ ജലത്തിലൂടെ. ഇത് തുടക്കം. ഒടുക്കം ഇങ്ങനെ. എക്സിബിഷൻ പവലിയനിൽ തീപിടുത്തം. കുറെ ആളുകളെ പെട്ടെന്ന് ഒഴിപ്പിക്കേണ്ടി വന്നു. രണ്ടും ചെറിയ സംഭവങ്ങൾ, പക്ഷേ പ്രതീകാത്മകം. കാലാവസ്ഥയെപ്പറ്റി വർഷത്തിലൊരു ഉച്ചകോടിയിൽ ആലോചിച്ചാൽ പോരാ എന്ന് ഓർമ്മിപ്പിക്കുന്നു ഈ സംഭവങ്ങൾ. കൽക്കരി കാലാവസ്ഥക്ക് നാശം വരുത്തുന്നു എന്ന ഈ ശാസ്ത്രവാർത്ത ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലേതാണ്. നൂറ്റി പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം സ്ഥിതി വളരെ ഗുരുതരമായിരിക്കുന്നു. ആഗോളതാപനവും പ്രത്യാഘാതങ്ങളും യാഥാർത്ഥ്യമായിരിക്കുന്നു. തിരുത്താനാകാത്ത വിധം കാലാവസ്ഥ മാറുന്നതിനെ ടിപ്പിംഗ് പോയിന്റ് എന്ന് പറയും. ആമസോൺ കാട് തിരിച്ചു പിടിക്കാനാകാത്ത വിധം നശിച്ചാൽ, മഞ്ഞുമലകൾ വീണ്ടെടുക്കാനാകാത്ത വിധം ഉരുകിത്തീർന്നാൽ, ജീവിവർഗങ്ങൾ കുറെ നശിച്ചു തുടങ്ങിയാൽ അതെല്ലാം ഓരോ ടിപ്പിംഗ് പോയിന്റാണ്. നാലോ അഞ്ചോ നിർണായക ടിപ്പിംഗ് പോയിന്റുകളിൽ രണ്ടെണ്ണമെങ്കിലും പിടിവിട്ട തരത്തിൽ കടന്നു കഴിഞ്ഞിരിക്കുന്നു. പരിഹാരത്തിന് വൈകിക്കൂടാ.
പവിഴപ്പുറ്റുകളുടെ നാശവും ധ്രുവങ്ങളിലെ മഞ്ഞുരുക്കവുമാണ് നമ്മെ ആപത്തിലേക്ക് തള്ളും വിധം കടന്നുകഴിഞ്ഞ രണ്ട് ടിപ്പിംഗ് പോയിന്റുകൾ. മുപ്പത് വർഷം കൊണ്ട് എട്ടര ലക്ഷത്തോളം ജീവൻ കാലാവസ്ഥാ ദുരന്തങ്ങൾ എടുത്തു. പിടിവിട്ടു പോയാൽ ഇത് പല ഇരട്ടിയാകും. ഈ ഘട്ടത്തിൽ നടന്ന കോപ്പ് ഉച്ചകോടി നിർണായക തീരുമാനങ്ങൾ എടുക്കേണ്ടതായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. ട്രംപിൻ്റെ അമേരിക്ക വിട്ടുനിന്നു. മൂർത്തമായ പരിഹാര നീക്കങ്ങൾ ഒന്നുമുണ്ടായില്ല. കോപ്പ് തേർട്ടി ആ നിലക്ക് പരാജയമാണ്. ഏറ്റവും വലിയ പ്രശ്നം ഫോസിൽ ഇന്ധനങ്ങൾ ഇല്ലാതാക്കുന്നതിൽ ഒരു കർമ്മ പദ്ധതിയും രൂപപ്പെട്ടില്ല എന്നതാണ്. നേതൃത്വ ശൂന്യതയാണ് ഇതിന് ഒരു കാരണമെങ്കിൽ മറ്റൊന്ന് ഫോസിൽ ഇന്ധന കുത്തകകളുടെ ശക്തമായ ലോബിയിങ് ആണ്. പ്രതിനിധികളെക്കാൾ കൂടുതലായിരുന്നു ലോബിയിസ്റ്റുകൾ. അവരാണ് ജയിച്ചത്. പക്ഷേ ആ ജയം അവരുടെ കൂടി തോൽവിയാണ്. ഒരേ ഒരു നേട്ടമെന്ന് പറയാവുന്നത് ഇത്തരക്കാരടക്കം പ്രചരിപ്പിക്കുന്ന വ്യാജങ്ങൾക്കെതിരെ പൊതുനിലപാട് സ്വീകരിച്ചു എന്നതാണ്. നിർമ്മിത ബുദ്ധി കൊണ്ട് നിർമ്മിച്ചിറക്കുന്ന വ്യാജ ദുരന്ത ചിത്രങ്ങൾ മുതൽ കാലാവസ്ഥാ പ്രതിസന്ധി എന്നൊന്നില്ലെന്ന ട്രംപിൻ്റെയും മറ്റും വാദം വരെ ചെറുക്കാൻ ഇൻഫർമേഷൻ ഇൻറ്റഗ്രിറ്റി ഇനീഷ്യേറ്റീവ് രൂപപ്പെട്ടു. കാലാവസ്ഥാ ജേർണലിസം, കാലാവസ്ഥാ വിവര സത്യസന്ധത തുടങ്ങിയവ വ്യാജവാദങ്ങളെ പ്രതിരോധിക്കും. എന്നാൽ വേണ്ടത് വ്യാജവാദങ്ങളെ പ്രതിരോധിക്കൽ മാത്രമല്ല, വ്യാജവാദങ്ങളും വാർത്തകളും ഉൽപ്പാദിപ്പിക്കാൻ രംഗമൊരുക്കുന്ന കാലാവസ്ഥാ പ്രതിസന്ധി പരിഹരിക്കലാണ്. അക്കാര്യത്തിൽ ഒന്നുമായില്ല. ഇനിയും സമയമുണ്ട് എന്ന് ആശ്വാസം പറഞ്ഞു പറഞ്ഞ് കാലാവസ്ഥാ ഉച്ചകോടി ഇപ്പോൾ മുപ്പത് വയസ്സിലെത്തി. ഇനി സമയമില്ല എന്ന് രാഷ്ട്ര നേതാക്കൾക്ക് ബോധ്യപ്പെടാൻ എത്ര വർഷം കൂടി വേണ്ടിവരും? ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും media scan at media one T V dot in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക.